എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: മനസമാധാനം ഇല്ലെങ്കിൽ ഈ ലോകത്ത് നാം എന്ത് നേടിയിട്ടും കാര്യമില്ല. മനസമാധാനം നമുക്ക് കൈവരണമെങ്കിൽ നമ്മൾ സ്നേഹിക്കപ്പെടുന്നു എന്ന തോന്നൽ നമ്മളിലുണ്ടാവണം. അതൊരിക്കലും നമ്മെ തേടി വരില്ല. കാരണം അത് നമ്മുടെ കൈകളിൽ തന്നെയാണ്. ജീവിതത്തിൽ സ്നേഹം കിട്ടുക എന്നത് വലിയ കാര്യമാണ്. പല സുഖസൗകര്യങ്ങളും നമുക്ക് വില കൊടുത്താൽ കിട്ടും. പക്ഷേ സ്നേഹമെന്ന വികാരം, ആ കുളിർമ, ആ അനുഭൂതി ഇവ എത്ര വില നൽകിയാലും കിട്ടില്ല. തമ്മിൽ കാണുമ്പോൾ പല്ലിളിച്ചു കാണിക്കുന്ന മുഖങ്ങൾ നമുക്ക് തരുന്നത് യഥാർത്ഥ സ്നേഹം ആകണമെന്നില്ല. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.